US അടക്കമുള്ള സഖ്യരാജ്യങ്ങളുടെ സഹായത്തോടെ ലെബനാനിലെ ശക്തമായ പ്രതിരോധ സംഘടനയായ ഹിസ്ബുള്ളയെ നേരിട്ടുള്ള പോരാട്ടത്തിൽ നിന്നും മാറ്റി നിർത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു. ലെബനാനിലെ ഭരണവർഗങ്ങളിലെ ഒരു വിഭാഗം അറബ് അമേരിക്കൻ നിയന്ത്രണങ്ങൾക്ക് വിധേയരായി പ്രവർത്തിച്ചിരുന്നില്ലെങ്കിൽ ഹിസ്ബുള്ള ഇപ്പോഴും പോരാട്ടത്തിൽ തുടരുമായിരുന്നു. ഇപ്പോൾ US-നെ അനുകൂലിക്കുന്ന ഗ്രൂപ്പുകൾ സിറിയ കീഴടക്കിയതാണ് ഹിസ്ബുള്ള നേരിടുന്ന മറ്റൊരു പ്രശ്നം. ശക്തരായ പ്രാദേശിക ശക്തിയായി തുടരുന്ന ഇറാന് അവരുടേതായ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളുണ്ട്. അതായത് US-ന്റെയും ഇസ്രായേലിന്റെയും പാശ്ചാത്യരുടെയും ചില അറബ് രാജ്യങ്ങളുടെയും സമ്മർദ്ദങ്ങളെ നേരിടുന്നതിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അതേസമയം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും US-ന്റെയും താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന യുദ്ധത്തിലേക്ക് കടക്കാതിരിക്കാനും അവർ ശ്രദ്ധിക്കുന്നു. തൽഫലമായി ഇറാൻ സന്തുലിതാവസ്ഥയിൽ തുടരുന്നു. അത് പ്രദേശത്ത് ഇസ്രായേൽ സമ്പൂർണ്ണ ആധിപത്യം നേടുന്നത് തടയാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഗസയിൽ നെതന്യാഹു നടത്തുന്ന വംശഹത്യയെയോ വെസ്റ്റ് ബാങ്കിൽ നടത്തുന്ന കോളനിവൽക്കരണത്തെയോ അവർ നേരിട്ട് തടയുന്നില്ല. എന്നാൽ അടുത്ത കാലം വരെ യമനിലെ ഒരു ചെറിയ രാഷ്ട്രീയ ഗ്രൂപ്പായി കണക്കാക്കിയിരുന്ന അൻസാറുള്ള ഇപ്പോൾ പ്രദേശത്തെ ഏറ്റവും ശക്തമായ ഭൗമരാഷ്ട്രീയ ശക്തിയായി മാറിയിരിക്കുന്നു. ഗസയിലെ ഫലസ്തീനി പ്രതിരോധവുമായി ചേർന്ന് ഇസ്രായേലി സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നത് അൻസാറുള്ള വർദ്ധിപ്പിക്കുകയാണ്. ഫലസ്തീനിലും മേഖലയിലുടനീളമുള്ള ഇസ്രായേലിന്റെ സൈനിക കണക്കുകൂട്ടലുകളെ അൻസാറുള്ളയുടെ സൈനിക ആക്രമണം വലിയ തോതിൽ ബാധിച്ചുവെന്ന് കാലം തെളിയിക്കും. ലോകത്തിൽ ഏറ്റവും സുരക്ഷയുണ്ടെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിലെ നെക്കാബിലെ റാമൺ വിമാനത്താവളം ഞായറാഴ്ച അൻസാറുള്ള ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചു. ഗസയിലെ ഇസ്രായേലി വംശഹത്യക്കും അൻസാറുള്ള യുദ്ധത്തിൽ നേരിട്ട് ഇടപെട്ടതിനും ഏകദേശം 2 വർഷത്തിനു ശേഷവും യമൻ ഒരു പ്രഹേളികയായി തുടരുന്നു. 2023 ഡിസംബർ 18-ന് US-ഉം സഖ്യകക്ഷികളും യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടും നിരന്തരം ബോംബിട്ടിട്ടും ഉന്നതരായ നേതാക്കളെ കൊലപ്പെടുത്തിയിട്ടും ഗസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുള്ള ആക്രമണങ്ങൾ അൻസാറുള്ള വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. യമനിലെ രാഷ്ട്രീയ തീരുമാനങ്ങൾ ഒരു വിഷയമല്ലെന്ന് കരുതി US, Israeli പാശ്ചാത്യ മാധ്യമങ്ങൾ അൻസാറുള്ള നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ അൽ ഹൂത്തിയോ അൻസാറുള്ളയുടെ സായുധ സേനയോ നടത്തുന്ന ഓരോ പ്രസ്താവനയും വ്യക്തവും നിർണായകവുമായ ഒരു നടപടിക്ക് മുമ്പോ ശേഷമോ ആയിരിക്കും. ഇസ്രായേലിനെതിരായ യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നുവെന്ന് അവർ പറയുമ്പോഴെല്ലാം സൈനിക ആക്രമണം നിങ്ങൾക്ക് കാണാനാവും. 2023 ഡിസംബർ 18-ന് US-ഉം മനസ്സില്ലാ മനസ്സോടെ പാശ്ചാത്യ സഖ്യവും ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന് വിളിക്കപ്പെടുന്ന സൈനിക നടപടി പ്രഖ്യാപിച്ചു. പിന്നീട് ഇത് 2025 മാർച്ച് 15-ന് ട്രംപ് ഭരണകൂടത്തിനു കീഴിൽ ഓപ്പറേഷൻ റഫ് റൈഡറായി വളർന്നു. യമനിലെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ വർഷിച്ചിട്ടും മെയ് 6-നൊടുവിൽ അമേരിക്ക പിന്മാറി. എന്നിരുന്നാലും ഗസയിലെ വംശഹത്യയിലോ മിഡിൽ ഈസ്റ്റിലെ മറ്റിടങ്ങളിലെ മറ്റ് പ്രാദേശിക സൈനിക സാഹസികതകളിലോ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറിയില്ല. ഇവിടെ ഒരു നിർണായക രാഷ്ട്രീയ പാഠമുണ്ട്.
യമനി ജനതയുടെ ഐക്യം, സമ്മർദ്ദത്തിന് വഴങ്ങാനുള്ള വിസമ്മതം, ധൈര്യം എന്നിവ യുഎസിന് ക്ഷീണമായി. ഉദാഹരണത്തിന് യമനെ സിറിയയുമായി താരതമ്യം ചെയ്യുക. സിറിയയിൽ ഇസ്രായേലി സൈന്യം തോന്നുമ്പോഴെല്ലാം ആക്രമണം നടത്തുന്നു. ലജ്ജാകരമായ രാഷ്ട്രീയ പ്രസ്താവനകളും ഇടയ്ക്കിടെയുള്ള നയതന്ത്ര അപലപനങ്ങളും മാത്രമാണ് സിറിയൻ സർക്കാരിൽ നിന്നുണ്ടാവുന്നത്. അങ്ങനെ ചെയ്യുന്ന സിറിയൻ സർക്കാർ ഉള്ളപ്പോൾ സിറിയയിലെ ആക്രമണങ്ങൾ തടയാൻ യുഎസിന് ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്തേണ്ട കാര്യമില്ല. യമനെ കൂടാതെ ഇറാനും ഒരു അപവാദമാണ്. തുടർച്ചയായ യുദ്ധത്തിന്റെ വില താങ്ങാനാവാത്തതാണെന്ന് അവർ അമേരിക്കക്കാരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 28-ന് യമൻ സിവിലിയൻ ഭരണകൂടത്തിന്റെ പ്രധാനമന്ത്രി അഹമ്മദ് ഖലേബ് അൽ റഹ്വിയെയും മറ്റു മന്ത്രിമാരെയും ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തു. ഭയപ്പെടുത്തി അൻസാറുള്ളയെ കീഴ്പ്പെടുത്താനുള്ള തീവ്രശ്രമത്തിന്റെ ഭാഗമായിരുന്നു കൂട്ടക്കൊല. പക്ഷേ യമന്റെ പ്രതികരണം ഘട്ടം ഘട്ടമായാണ് വികസിപ്പിച്ചിരുന്നത്. അതായത് ചെങ്കടലിലെ ഇസ്രായേലി കപ്പലുകളെ ലക്ഷ്യം വെക്കുക, ക്ലസ്റ്റർ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് വിവിധ ഇസ്രായേലി ലക്ഷ്യങ്ങൾ ആക്രമിക്കുക, ഒടുവിൽ റാമോൺ വിമാനത്താവളം ആക്രമിക്കുക എന്നിങ്ങനെ.
الله أكبر، الموت لأمريكا، الموت لإسرائيل، اللعنة على اليهود، النصر للإسلام. لبيك يا أقصى، لبيك يا أقصى، لبيك يا أقصى.
ഇസ്രായേലി ഇന്റലിജൻസിന് യമൻ ഒരു ബ്ലാക്ക് ഹോൾ ആണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത്. യമൻ ഒഴികെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ മാത്രമേ മൊസാദിന് നുഴഞ്ഞുകയറാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് എന്തുകൊണ്ടായിരിക്കുമെന്ന് നിരൂപകർ ചോദിക്കുന്നുണ്ട്. ഉത്തരം ലളിതമാണ്. അന്തസ്സ്, കുടുംബം, സാഹോദര്യം എന്നീ ആദർശങ്ങളാൽ പ്രചോദിതമായ ഒരു ഗോത്ര സമൂഹത്തെ തകർക്കാനോ പണത്തിന്റെയും അധികാര വാഗ്ദാനങ്ങളിലൂടെയും വിലക്ക് വാങ്ങാനോ എളുപ്പമല്ല. കൂടാതെ മറ്റു പല രാജ്യങ്ങൾക്കും പറ്റിയതുപോലെ ഇസ്രായേൽ ഒരിക്കലും യമനെ കാര്യമായി ശ്രദ്ധിച്ചില്ല. ആഭ്യന്തര സംഘർഷങ്ങൾ കാരണം യമൻ മധ്യപൂർവ്വദേശത്തെ പരമ്പരാഗത അധികാര കേന്ദ്രങ്ങൾക്ക് പുറത്താണ്. അതുകൊണ്ടുകൂടിയാണ് യമൻ ഉറച്ചു നിൽക്കുന്നതും. മധ്യപൂർവ്വദേശത്തെയും രാഷ്ട്രീയത്തെയും ഭാവിയെയും വിശകലനം ചെയ്യുമ്പോൾ യമന്റെ പങ്കുകൂടി പരിശോധിക്കണമെന്ന് ഇതെല്ലാം സൂചന നൽകുന്നു. ചെറിയ ഗ്രൂപ്പ് എന്ന നിലയിൽ മാറ്റി നിർത്തിയിരുന്ന അൻസാറുള്ളയുടെ ഗസയ്ക്കുള്ള ഐക്യദാർഢ്യം ഇസ്രായേലിനെ മാത്രമല്ല, പ്രദേശത്തെ ഭരണവർഗങ്ങളെയും അസ്വസ്ഥരാക്കുന്നുണ്ട്. അതേസമയം ഇന്നലെയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഗ്രൂപ്പ് പുതിയ മിഡിൽ ഈസ്റ്റ് എങ്ങനെയായിരിക്കണമെന്ന ആശയം തന്നെ രൂപപ്പെടുത്തുന്നു.